ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ മിത്രയുടെയും ആര്യൻ്റെയും കല്യാണമാണ്. ഏവരും കാത്തിരിക്കുന്ന ആ ഒരു കല്യാണം. അങ്ങനെ മിത്ര സമ്മതിക്കുകയാണ്. ആര്യൻ സമ്മതിച്ചു. ആര്യൻ അമ്മയ്ക്ക് വേണ്ടി സമ്മതിച്ചു. മിത്ര തൻ്റെ അപ്പച്ചിക്ക് വേണ്ടിയിട്ട് സമ്മതിച്ചു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയിൽ മിത്ര ഇങ്ങനെ നിൽക്കുമ്പോൾ മിത്രയുടെ മൗനം സമ്മതമായി തന്നെ എടുത്തുകൊണ്ട് അപ്പച്ചി എടുത്ത തീരുമാനത്തിനൊപ്പം പോകാൻ തന്നെയാണ്. എങ്ങനെ എങ്ങോട്ടാണ് തൻ്റെ ജീവിതം എന്നൊന്നും വലിയ കാര്യമായിട്ട് അറിയാൻ പാടില്ല എങ്കിൽ കൂടിയും ഒരു നിർവികാരയായിട്ട് നിന്ന് കൊടുക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ ഓരോ അവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ മിത്രയും. എന്തായാലും ഇന്ന് എപ്പിസോഡ് കണ്ട് അവസാനിച്ച സമയത്ത് നന്ദനൻ ആര്യനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കല്യാണക്കാരിയാണല്ലോ ഈ ഒരു ടെൻഷന് കാരണം എന്ന് നന്ദനൻ പറഞ്ഞതും ആര്യൻ അന്തം വിട്ടിങ്ങ് നിൽക്കുക. ഇതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല, ഈ ഒരു പ്രായത്തിൽ ഈ ഒരു ടെൻഷൻ മുഖത്ത് കാണണമെങ്കിൽ അത് തീർച്ചയായിട്ടും കല്യാണക്കാരി തന്നെ ആയിരിക്കും. അപ്പോൾ ആര്യൻ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അതെ, കല്യാണക്കാര്യം തന്നെയാണ്, പക്ഷേ അത് അതൊരു വലിയൊരു പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏത് പ്രശ്നമാണേലും പരിഹാരമുണ്ട്, ഭായ് കാര്യം പറ. അപ്പോൾ അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അമ്മയുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കുകയല്ലേ ഞാൻ വേണ്ടത്. എന്തായാലും അങ്ങനെ ഒരു തീരുമാനം ഞാനും എടുത്തിരിക്കുകയാണ്. എൻ്റെ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്തിനു വേണ്ടിയെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ജീവിതം ഞാൻ ഒരിക്കലും മുന്നോട്ട് ചിന്തിക്കുന്നില്ല. എൻ്റെ അമ്മ അമ്മ എൻ്റെ കാല് പിടിച്ചിട്ടാണ് എന്ന് പറഞ്ഞ് ഇവൻ കണ്ണ് നിറഞ്ഞ് പറയാണ് കേട്ടോ. അപ്പം നന്ദനൻ പറഞ്ഞു, എന്തായാലും എടുത്ത തീരുമാനം ഒന്നും തെറ്റാവില്ല, അമ്മയല്ലേ എടുത്ത തീരുമാനം എടുത്തിരിക്കുന്നത്. ആ നമ്മളെപ്പോലെയല്ല, അമ്മമാർ കുറച്ചുകൂടി ജീവിതം കണ്ടതാണ്, കുറച്ചുകൂടെ പക്വതയോടെ ചിന്തിക്കാൻ അവർക്ക് സാധിക്കും. അമ്മ എടുത്ത തീരുമാനം എന്തായാലും നല്ലതാകും. ഈ മകൻ ഒരിക്കലും ചീത്തയായിട്ടുള്ളതൊന്നും ആ അമ്മ സെലക്ട് ചെയ്തില്ലല്ലോ. അപ്പം ഒരു പക്ഷേ നല്ലതിന് തന്നെയായിരിക്കാം. പിന്നെ ആ കുട്ടിയെക്കുറിച്ച് മറ്റു വല്ല ചിന്തയും തന്നെ തൻ്റെ മനസ്സിലുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദനൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആരും ചോദിച്ചു, എന്ത് ചിന്ത? അല്ല, ആ കുട്ടി ഇങ്ങനെ ഒരാളോടൊപ്പം പോവുകയൊക്കെ ചെയ്തതാണല്ലോ, അതിൻ്റേതായ ഒരു ഇഷ്ടക്കേട് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടവും ഇല്ല, ഇഷ്ടക്കേടും ഇല്ല. അവളോട് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ, അതെൻ്റെ ശത്രുവായിരുന്ന സമയത്ത് പോലും അവളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ അവനൊരു ഫ്രോഡാണ് എന്ന്. പിന്നെ അവളുടെ ഇത് സൂ അവളെ സൂക്ഷിക്കാൻ അവൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ അതിപ്പോൾ അതല്ല എങ്കിൽ കൂടിയും ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല, എനിക്കങ്ങനെ ഒരു ചിന്തയും എൻ്റെ മനസ്സിലില്ല എന്ന് ഈ ആര്യൻ ഇങ്ങനെ പറയാണ്. അപ്പോൾ എന്തായാലും നല്ലതിന് വേണ്ടി തന്നെയാണ് ഭായി, എല്ലാം നല്ലതിന് വേണ്ടി തന്നെയാണ്. കല്യാണം നടക്കട്ടെ, അതല്ലേ നല്ലത്. എന്തായാലും കല്യാണത്തിന് ഞാനും ഉണ്ടാകും, എന്താ എന്നെ ക്ഷണിക്കുന്നില്ലേ? അപ്പോൾ എന്തായാലും നന്ദനനും ഉണ്ടാവണം കല്യാണത്തിന് എന്ന് ആര്യൻ ഇങ്ങനെ പറയാണ്. ആര്യൻ്റെ മുഖത്ത് സന്തോഷമില്ലായ്മ കണ്ടപ്പോഴേക്കും നന്ദനൻ വീണ്ടും ഉറപ്പിച്ചുറപ്പിച്ച് പറയാണ്, ഭാര്യയുടെ മുഖത്ത് സന്തോഷക്കേടൊന്നും വേണ്ട, ഇനി ഒരു നാളിൽ ഈ ഗുരുവായൂരമ്പല നടയിൽ ആ ഭാര്യയുടെ കയ്യും പിടിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് ഭായി വരും. അപ്പം ഞാൻ അപ്പം ആ ഒരു ഭാര്യയുടെ മുഖത്തെ സന്തോഷം അതെനിക്കിപ്പോഴേ കാണാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ നന്ദൻ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ്റെ മുഖത്തൊരു പുച്ഛത്തിൻ്റെ ഒരു പുഞ്ചിരിയാണ് ഉണ്ടായിരുന്നത്. ഒരിക്കലും ഇത്രയുമായിട്ട് ഒരുമിച്ച് യോജിച്ച് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് ആര്യൻ അത് തറപ്പിച്ച് പറയുകയും ചെയ്തു.
കാരണം അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു രീതി, അങ്ങനെയാണ്, ശത്രുക്കളായിരുന്നു, അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. എൻ്റെ രീതികൾ അവൾക്കോ അവളുടെ രീതികൾ എനിക്കോ ഒരിക്കലും അംഗീകരിക്കാനാവില്ല. പിന്നെ ഇങ്ങനെ ഒരു വിവാഹം ഉണ്ടെങ്കിൽ അത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ്, എൻ്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഹേ സാക്ഷാൽ ശ്രീകൃഷ്ണൻ പോലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി മാറി നിന്നിട്ടില്ലേ എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. എന്തായാലും എന്നിട്ട് ആര്യനങ്ങ് നടന്നു പോവുക. അപ്പം നമ്മുടെ നന്ദൻ്റെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്, എല്ലാം അറിയുന്നവനാണല്ലോ ഈ സാക്ഷാൽ ഗുരുവായൂരപ്പൻ എന്ന് നന്ദൻ ഇങ്ങനെ വെറുതെ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അകത്ത് ചെന്ന് നമ്മുടെ ആര്യൻ ആകെ ഒരു വിഷമത്തിലാണ്. അപ്പോഴേക്കും അമ്മയോട് മോന് ദേഷ്യം വല്ലതും തോന്നുന്നുണ്ടോ, ഏ മോന് ഇതിന് സമ്മതമല്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും നീ ഇഷ്ടക്കേടോടുകൂടി സമ്മതിച്ചൊന്നും അല്ലല്ലോ അല്ലേ? അപ്പോൾ ഏ ഇല്ല അമ്മേ, അമ്മയുടെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ സമ്മതിച്ചത്, അമ്മയുടെ ഇഷ്ടം നടക്കട്ടെ, ഇനി ഇതിനെക്കുറിച്ചൊരു ചോദ്യം പറച്ചിലും എന്നോട് വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും മിത്രയ്ക്കും ആകെ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാവ്യയും അതുപോലെ ജാനകിയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം കല്യാണമായി. മിത്രയുടെയും ആര്യൻ്റെയും കല്യാണം ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അപ്പോൾ ചെറുക്കൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് നമ്മുടെ ഗോമതിയും മീനാക്ഷിയും അതുപോലെ ആര്യനും, അതുപോലെ പെണ്ണിൻ്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് ജാനകിയും കാവ്യയും ശരണും ഒക്കെ. അങ്ങനെ അവരുടെ ആ വിവാഹം നടക്കുകയാണ്. ആ ഒരു സമയത്ത് അമ്പലത്തിൻ്റെ നടയിൽ ചെന്ന് നിൽക്കുമ്പോൾ ഇവനൊരു കാര്യമേ മനസ്സിലേക്ക് കടന്നു വന്നുള്ളൂ, തൻ്റെ അച്ഛൻ്റെ മുഖം. അച്ഛനോടൊരു വാക്ക് ചോദിച്ചിട്ടില്ല. മാത്രമല്ല അച്ഛൻ പലപ്പോഴും പലപ്പോഴായിട്ട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഒരു ജോലി, I A S, അതിനുശേഷം വിവാഹം എന്ന രീതിയിലൊക്കെ പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഒരു അച്ഛൻ പക്ഷ ഒരു പക്ഷേ എന്നെ തള്ളി പറയുമായിരിക്കും, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരിക്കലും അച്ഛനെ എന്നെ വെറുക്കരുതേ എന്നൊരു പ്രാർത്ഥന മാത്രമാണ് ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. എന്തായാലും രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം പോലും നോക്കുന്നില്ല കേട്ടോ നമ്മുടെ ആര്യനും മിത്രയും. മിത്ര നിർ ഒരു ജീവച്ഛവമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ താലി കെട്ടിക്കൊള്ളാനായിട്ട് പൂജാരി പറയുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ രണ്ടുപേരുടെയും വിവാഹം നടക്കുകയാണ്. അങ്ങനെ ആര്യൻ മിത്രയുടെ കഴുത്തിൽ താലി ചാർത്തി. അതിനുശേഷം അവിടെ വലം വയ്ക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടല്ലോ. ആ ഒരു സമയത്ത് ജസ്റ്റ് ഇങ്ങനെ മിന്നായം പോലെ നമ്മുടെ ആര്യൻ കാണുകയാണ്. ആ കുറച്ചപ്പുറേ മാറി നന്ദൻ. അപ്പം നന്ദൻ്റെ കല്യാണത്തിന് അങ്ങോട്ടേക്ക് വന്നില്ല എന്നൊരു ചിന്ത പെട്ടെന്ന് ആര്യൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ആര്യൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നന്ദനൻ കൈ വീശി ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. കൈ വീശി കാണിച്ച് അങ്ങോട്ട് നമ്മുടെ മറ്റേ നന്ദനത്തിലെ കൃഷ്ണൻ കറങ്ങി തിരിഞ്ഞു പോകുന്നത് പോലെ പുള്ളിക്കാരൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇതെന്താ ഇതൊന്നും മനസ്സിലാവാതെ നന്ദനൻ പെട്ടെന്ന് നന്ദനല്ല ആര്യൻ പെട്ടെന്ന് നന്ദൻ്റെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ട് ഇതെന്താ ഇവരീ കാണിക്കണേ, അല്ല നന്ദൻ അവിടെ എന്നും പറഞ്ഞിട്ട് ഇവൻ പിന്നാലെ പോവുകയാണ്. എന്തായാലും ബാക്കി എല്ലാവരും ഇവൻ തിരിച്ചു വരുമല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. എന്തായാലും നന്ദനെ കാണാൻ തന്നെ നമ്മുടെ ഇവൻ തീരുമാനിച്ചു. എന്തോ ഒരു എന്തോ ഒരു പന്തികേട് പോലെ ഇവൻ്റെ മനസ്സിൽ. അങ്ങനെ നന്ദനെ കാണാനായിട്ട് ആ കടയിലേക്ക് ചെന്നതാണ്. ഒരു പോകുന്നതിന് മുമ്പ് ഒരു യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന രീതിയിൽ ചെന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നന്ദനനെ കണ്ടില്ല. നന്ദനനെ കണ്ടില്ല എന്ന് മാത്രമല്ല, ഇതുവരെ ആ കടയിൽ കാണാത്തൊരു ചേട്ടൻ ആ കടയുടെ ഓണറാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ജോലിക്കാരനെ കുറിച്ച് ചോദിച്ചപ്പോൾ നന്ദനനോ, അങ്ങനെ ആരും ഇവിടെ ഇല്ലല്ലോ, അങ്ങനെ ഒരു ജോലിക്കാരൻ ഇവിടെ ഇല്ല, ആ ഇത് എൻ്റെ കടയാണ്, ഞാൻ തന്നെയാണ്, പിന്നെയുള്ള ഒരു ചെറിയൊരു ചെറുക്കനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുക, അല്ലാണ്ട് നിങ്ങൾ പറയുന്ന ഒരാളില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേകദേശം നമ്മുടെ ആര്യന് കാര്യം മനസ്സിലായി. ആര്യൻ അമ്പലത്തിലേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. പിന്നെ ഈ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ബാലൻ്റെ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ഗോമതി ആകെ വെട്ടി വേർക്കാൻ തുടങ്ങ തുടങ്ങുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് എന്ത് ചെയ്യണമെന്ന് ഗോമതിക്ക് അറിയാൻ പാടില്ല. ഇത് കല്യാണം കഴിപ്പിക്കാനുള്ള കഴിപ്പിച്ചു, ഒരു ആവേശത്തിന് പുറത്ത് കല്യാണം കഴിപ്പിച്ചു. പക്ഷേ ഇനി എന്ത് ചെയ്യണം, ഇനി എന്ത് ചെയ്താലാണ് ബാക്കി കാര്യങ്ങൾ നടക്കുക, എങ്ങനെ ഇവളെയും കൊണ്ട് ദേവമംഗലത്തിലേക്ക് ചെല്ലും എന്നൊന്നും അറിയില്ല. പിന്നെ അങ്ങോട്ടേക്ക് പേടി തുടങ്ങി. ഇത്രയും നാൾ നേരം ആര്യനെയും ഇത്രയും ആജ്ഞാപിച്ച് അനുസരിപ്പിക്കുന്ന ഗോമതിയല്ല ഇനി അങ്ങോട്ടേക്ക് കാണുന്ന ഗോമതി. പേടിച്ച് വിറച്ച് ഈശ്വര ഇനി എന്ത് ചെയ്യുന്നറിയത്തില്ല ബാലേട്ടൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു ഗോമതിയാണ് പിന്നെ അങ്ങോട്ടേക്ക് കാണുന്നത്. എന്തായാലും രസമാണ് കഥ അങ്ങോട്ടേക്ക് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും സ്ഥിരമായിട്ട് കാണുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് പ്രൊമോസും റിവ്യൂസും ഒക്കെ എല്ലാ ദിവസവും ഞാൻ ഇടുന്നതനുസരിച്ച് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് എത്തും. അപ്പോൾ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തേരെ, എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. See okay, thank you.